ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം എട്ടാം മാസമാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ രാവിലെ ദാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ വേഗം തന്നെ അടുക്കള വാതിലും ജനലും ഒക്കെ തുറന്നിടും, എന്നാലേ ഒരു കാറ്റുള്ളൂ. പിന്നെ ഈ പ്രഗ്നൻസീൻ്റെ ടൈമിലാണെങ്കിൽ ഭയങ്കര ചൂടാണല്ലോ. അങ്ങനെ ഞാൻ പിന്നെ പാല് ഏട്ടൻ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ചായ ഇപ്പം അങ്ങനെ ഒരുപാട് അങ്ങനെ കുടിക്കുന്നൊന്നുമില്ല. ഇപ്പം ഞാൻ മുത്താറി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് രാവിലെ അധികവും എണീറ്റ അപ്പം തന്നെ ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. ലൈറ്റായിട്ട്, കട്ടിയിലല്ല, ലൈറ്റായിട്ട് ഉണ്ടാക്കിയിട്ട് കുടിക്കുക. അത് കുട്ടിക്കൊക്കെ നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ചായയൊക്കെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നില്ല, ഇന്ന് ഭയങ്കര ക്ഷീണം തന്നെ, രാവിലെ എണീറ്റിട്ട് വൊമിറ്റ് ചെയ്യാനും ഒക്കെ. അപ്പോൾ അതുകൊണ്ടായിട്ട് ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ ഇതാ വെള്ളയപ്പവും കടലക്കറിയുണ്ട്, പിന്നെ ബാജിക്കറിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാസറോളിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ എനിക്കൊരു കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ശബ്ദമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്ന കൊണ്ടും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഇതാ വെള്ളയപ്പമൊക്കെ ഞാനിതാ കാസറോളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇന്നിപ്പോൾ ഉച്ച വരെയുള്ളൊരു വീഡിയോ ഒക്കെയാണ് കേട്ടോ എടുക്കുന്നത്. ഈ ചൂട് സമയത്ത് പ്രത്യേകിച്ച് കൂടുതലായിട്ട് കിച്ചണിൽ നിന്ന് അങ്ങനെ വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ വേഗം തന്നെ കറീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇന്നിപ്പോൾ അവിയലുണ്ടാക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഞണ്ട് കറിയും വെക്കുന്നുണ്ട്. അപ്പോൾ വറുത്തരച്ച് വെക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ അടുത്തുള്ള കുട്ടികളുണ്ട് കേട്ടോ. അവരെന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. നമ്മളെ നെയ്ബേഴ്സ് അടുത്തുള്ളവരൊക്കെ നല്ല നല്ല ആൾക്കാരാണ്. അപ്പോൾ നല്ലോണം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇവിടെയാണെങ്കിൽ അടുത്തടുത്തൊക്കെ വീടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ രാവിലത്തെ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ചായ ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞേരം പിന്നൊന്ന് റൂമും ഒക്കെ ഒന്ന് അടിച്ചു വാരി. ഇപ്പം കട്ടിലിൻ്റെ അടിഭാഗത്തൊന്നും അങ്ങനെ കുനിഞ്ഞടിക്കാനൊന്നും പറ്റില്ല, മെല്ലെ ഇങ്ങനെ അടിച്ചു വാരുള്ളൂ. ചിലപ്പോൾ ശ്രീമോൾ അടിച്ചു തരും, അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചെയ്തു തരും. പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗാണ്, അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കാനും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഏതായാലും ഇനിയിപ്പോൾ ഇതാ രാവിലത്തെ ചായയൊക്കെ കുടിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ കുടിക്കാനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കിച്ചണൊക്കെ ഒന്നും കൂടി സെറ്റപ്പാക്കി എടുക്കാനുണ്ട്. ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് ഞാൻ അധികം ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അതേപോലെ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ മാറ്റണം, ഫ്രിഡ്ജൊക്കെ ഇങ്ങോട്ടാക്കണം ഒക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് പറ്റാന്നൊന്നും അറിയില്ല, പറ്റും പോലെയൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇതാ വെള്ളം തിളച്ച് അവിടെ ഓഫാക്കിയിട്ടുണ്ട്. ചോറ് തിളച്ചിട്ട് ഇതാ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ ബാക്കിയുള്ള പണി ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് ചൂടാകുമ്പം തന്നെ വേഗം ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഷ്ണങ്ങളൊക്കെ തലേ ദിവസം തന്നെ അവിയലിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അവിയൽ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നമ്മളെ വിഷുവിനേക്കുള്ള കുറച്ച് കൂടുതൽ പച്ചക്കറിയൊക്കെ വാങ്ങിയപ്പോൾ അതിൻ്റെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ വെജിറ്റബിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ ഞാൻ ചോറവിടെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു റൈസ് കുക്കർ അമ്മ വാങ്ങി തന്നേന് കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ അങ്ങനത്തെ ഒന്ന് വാങ്ങണം കുറച്ചും കൂടി കഴിഞ്ഞിട്ട്. അതാണ് എനിക്ക് ഇഷ്ടം, കാണാനും ഒരു വൃത്തിയാണല്ലോ. അപ്പോൾ അവിയലൊക്കെ അങ്ങനെ റെഡിയായിട്ട് ഞാൻ അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നുള്ള മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ ഒരു സംസാരിക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞണ്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കുന്നുണ്ട്. പിന്നെ ഞണ്ട് കറി വേഗം തന്നെ വറുത്തൊക്കെ അരച്ച് വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് വറുത്തൊക്കെ അരച്ച് തേങ്ങയൊക്കെ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരെ സഹായം കൊണ്ടൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകണം. എനിക്ക് ഇവിടെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരുമില്ലല്ലോ. ഏട്ടൻ ജോലിക്ക് പോവും, പിന്നെ മോള് സ്കൂളിലെ ടൈമാണ് മോള് പോവും, പിന്നെ അച്ഛനല്ലേ ഉള്ളൂ. അച്ഛൻ പിന്നെ അവിടെ ആയിരിക്കും, കക്കോടിയാണ്, ഇടയ്ക്ക് വരും, രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ അങ്ങനെ വരലാണ്. അപ്പം ഞാൻ വേഗം തന്നെ ദാ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ കറിയൊക്കെ ഉണ്ടാക്കി എടുക്കുന്ന ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദാ ഞണ്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ ഞണ്ടാണ്, എന്നാലും കറി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഞാനും ശ്രീമോളും കൂടി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണം ഈ ഇന്നത്തെ വീഡിയോ എടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ.